കഴിഞ്ഞ ദിവസം കൊട്ടാരക്കരയിലെ അടുക്കള ഹോട്ടലിൽ ഓഞ്ഞ അയില വറുത്തതിന് നൂറ്റി മുപ്പത് രൂപ വാങ്ങി കഴുത്തറക്കുന്നത് പോലെ കിളിമാനൂർ പുളിമാത്ത് ചട്നി മാമി എന്ന ഹോട്ടലിൽ ചായക്ക് മുതൽ പോക്കറ്റ് അടിക്കപ്പെടുകയാണ്. ഒരു ചായക്ക് ഇരുപത്തിരണ്ട് രൂപ, ഫിൽട്ടർ കോഫിക്ക് മുപ്പത്തിയെട്ട് രൂപ, വടക്ക് ഇരുപത്തിരണ്ട് രൂപ, ഇഡലിക്കാണെങ്കിൽ ഇരുപത്തി അഞ്ച് രൂപ, രണ്ട് ചെറിയ പൂരിക്ക് നൂറ്റിപ്പത്ത് രൂപ. എന്താ കൊള്ളാം അല്ലേ? തീർന്നില്ല, ഇതിന്റെ കൂടെ അഞ്ച് ശതമാനം ജി എസ് ടി നമ്മൾ കൊടുക്കണം. ഫൈവ് സ്റ്റാർ ഹോട്ടൽ അല്ല, സാധാരണ ഹോട്ടലാണ്, എ സി റെസ്റ്റോറന്റ് പോലും അല്ല, സാധാരണയുള്ള നാട്ടിൻ പുറത്തെ ഒരു ഹോട്ടല്. ഒരു ചായക്ക് ഇരുപത്തിരണ്ട് രൂപ. തട്ടുകടകളിൽ പത്ത് രൂപയ്ക്ക് അല്ലെങ്കിൽ പന്ത്രണ്ട് രൂപയ്ക്ക് കിട്ടുന്ന ചായയാണ് ഇവിടെ നമ്മൾ ഇരുപത്തിരണ്ട് രൂപ തരേണ്ടത്. തട്ടുകടയിലെ പോലെ അതേ ഗ്ലാസ്സിൽ അതുപോലെ പാലും തേയിലയും പഞ്ചസാരയും ഒക്കെ ഇട്ടാണ് ഇവിടെയും ചായ ഉണ്ടാക്കുന്നത്. അല്ലാതെ ബൂസ്റ്റും ഹോർലിക്സും ഒന്നും ഇട്ടല്ല ഈ ഇരുപത്തിരണ്ട് രൂപയ്ക്ക് തരുന്ന ചായ. അതുപോലെ വടക്ക് ഇരുപത്തിരണ്ട് രൂപ വാങ്ങുന്നുണ്ട്. അതും പത്ത് അല്ലെങ്കിൽ പന്ത്രണ്ട് രൂപയ്ക്കാണ് തട്ടുകടകളിൽ. മാത്രമല്ല വെജിറ്റേറിയൻ ഹോട്ടലുകളിൽ പോലും കിട്ടുന്നത് പത്തും പന്ത്രണ്ട് രൂപയ്ക്കാണ്. പിന്നെ ഇഡലി ഒരെണ്ണത്തിന് ഇരുപത്തിരണ്ട് രൂപ. സ്വർണം കൊണ്ടുണ്ടാക്കിയ ഇഡലി ആയിരിക്കും. ഇതിലെല്ലാം കേമം പറയേണ്ടത് പൂരി തന്നെയാണ്. രണ്ട് ചെറിയ പൂരിക്കാണ് നൂറ്റിപ്പത്ത് രൂപ വാങ്ങുന്നത്. അതായത് ഒരു പൂരിക്ക് അമ്പത്തിയഞ്ച് രൂപ. എനിക്ക് തോന്നുന്നു ഒരു ഗ്രാമ തങ്കത്തിൽ പൊതിഞ്ഞ പൂരി ആയിരിക്കണം. നാണമില്ലേ മുതലാളി ഇങ്ങനെ കഴുത്തറക്കാൻ? ഒരിക്കൽ കയറുന്നവർ പിന്നീട് അതുവഴി യാത്ര പോലും ചെയ്യുന്നില്ല. അഥവാ യാത്ര ചെയ്യുകയാണെങ്കിൽ അവിടെ വരുമ്പോൾ സ്പീഡ് താനേ കൂട്ടിപ്പോകും. നമ്മൾ ആദ്യം ഇതിന്റെ ഒന്നും വില ചോദിച്ചിട്ടല്ല വാങ്ങി കഴിക്കുന്നത്. കഴിച്ചിട്ട് ബില്ല് വരുമ്പോഴാണ് തങ്ങൾക്ക് പറ്റിയ അബദ്ധം മനസ്സിലാക്കുന്നത്. ബില്ല് കാണുമ്പോൾ തന്നെ കഴിച്ചതൊക്കെ അങ്ങ് ദഹിക്കും. ദഹനക്കേടുള്ളവർക്ക് പറ്റിയ ഹോട്ടൽ തന്നെയാണ്. കഴിച്ചിട്ടും പണം കൊടുക്കുന്ന കൗണ്ടറിൽ ചെല്ലുമ്പോൾ തന്നെ ദഹിച്ചങ്ങ് പോകും. ദഹനക്കേടുള്ളവരെ ഇവിടെ കൊണ്ടുവന്ന് കഴിപ്പിച്ച അസുഖം തനിയെ അങ്ങ് മാറിക്കിട്ടും. ഒരു മരുന്നും കഴിക്കേണ്ട കാര്യമില്ല. അല്ല, എന്റെ ഒരു സംശയം, ഇവിടെ ഭക്ഷ്യവകുപ്പും ആരോഗ്യ വകുപ്പും ഒന്നും തന്നെ ഇല്ലേ? ഇങ്ങനെ കൊള്ളയടിക്കുന്നവരെ നിയന്ത്രിക്കാൻ അവർക്ക് ഉത്തരവാദിത്തമില്ലേ? ഒരു കടയും തുറന്നു വെച്ച് തോന്നുന്ന വില ഈടാക്കാനായിട്ട് എന്തുവാണിത്? ഒരു വെള്ളരിക്ക പട്ടണമാണോ? ഇതിന് സർക്കാർ ഉറപ്പായിട്ടും ഇടപെടുക തന്നെ വേണം. വില ഏകീകരിക്കണം. അമിത വില ഈടാക്കുന്ന ഹോട്ടലുകൾക്ക് താക്കീത് കൊടുക്കുക തന്നെ വേണം. ചുമ്മാതല്ല നാട്ടുകാർ ഇവിടെ വന്ന് കയറാത്തത്. ചുരുക്കത്തിൽ ഇവിടെ കയറുന്നവരെല്ലാം തന്നെ ദൂരെ യാത്രക്കാരാണ്. അവരെ ആകുമ്പോ നമുക്കൊന്ന് പറ്റിക്കാലോ, പിന്നീട് കയറില്ല എന്നുള്ളതല്ലേ ഉള്ളൂ. അപ്പൊ കിട്ടുന്നത് ഇങ്ങ് പോരട്ടെ എന്നായിരിക്കും മുതലാളിയുടെ ചിന്ത.